ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
വയനാടിനെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ K L ten off road club പ്രവർത്തകർ വയനാട്ടിലേക്ക് ഓഫ് റോഡ് ഡ്രൈവ് സംഘടിപ്പിച്ചു.
Malappuram കോട്ടക്കുന്ന് മുതൽ വയനാട് ചൂരൽമല വരെയാണ് യാത്ര. മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പ്രകൃതി ദുരന്തം കാരണം വയനാട്ടിലെ ടൂറിസം മേഖല ആകമാനം തകർന്ന അവസ്ഥയിലാണ്. വയനാടിനെ വീണ്ടെടുക്കുന്നതിനൊപ്പം തന്നെ വയനാടിന്റെ ടൂറിസം മേഖല കൂടി ഉണർത്തുന്നതിനായാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വാഹനങ്ങളാണ് ഉദ്യമത്തിൽ പങ്കാളികളായത്. Malappuram ഡി ടി പി സിയുടെ സഹകരണത്തോടെ നടത്തിയ പരിപാടി tourism deputy director Thomas Antony flag off ചെയ്തു. ക്ലബ് സെക്രട്ടറി ഷംസു, ട്രഷറർ അക്ബർ, ഹാഷിം മുഹമ്മദ്, അഫ്നാസ്, റിയാസ് എന്നിവർ നേതൃത്വം നൽകി. യാത്ര ഞായറാഴ്ച വൈകിട്ട് Malappuram ത്ത് തിരികെയെത്തും.
ഇന്ന് കേൾട്ടൺ ഓഫ് റോഡ് ക്ലബിൻ്റെ ഒരു ഫണ്ട് ഡ്രൈവാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഓരോ ഡിസ്ട്രിക്റ്റ് അല്ലെങ്കിൽ ഓരോ മേഖല ആ, തീരുമാനിച്ചിട്ടാണ് പോകല്. ഈ പ്രാവശ്യം ഞങ്ങൾ വയനാടാണ് തിരഞ്ഞെടുത്തത്. വയനാട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പം നിലവിൽ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകൾ, മറ്റുള്ള ആളുകളൊക്കെ അങ്ങോട്ടുള്ള വരവുകൾ കുറച്ച് കുറവുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് സ്റ്റാൻഡ് വിത്ത് വയനാട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫണ്ട് ഡ്രൈവ് ഇപ്രാവശ്യം വയനാട്ടിലേക്കാണ് പോകുന്നത്. ഇതിന് കൂടെ നമ്മളെ കൂടെ പിന്നെ ഡി ടി പി സി, പിന്നെ എല്ലാ ടീംസും ഉണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.